ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വീണ്ടും ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. മുടി കൊഴിച്ചിൽ മാറാനും അകാല നരയൊക്കെ മാറാനും മുടി നല്ല കട്ടിയിൽ വളരാനുമായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു എണ്ണയുടെ കാര്യമാണ് പറയുന്നത്. കാച്ചിയ എണ്ണയൊക്കെ ഒരുപാട് ആളുകൾ വീട്ടിൽ തയ്യാറാക്കുന്നുണ്ടാവും. പല രീതിയിൽ പല സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എണ്ണ വീട്ടിൽ കാച്ചിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ചേർക്കുന്ന സാധനങ്ങൾ പല സാധനങ്ങൾ ചേർക്കാം നമുക്ക്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് ഔഷധക്കൂട്ടുകളും ഔഷധ സസ്യങ്ങളും പച്ചില മരുന്നുകളും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന എണ്ണകളുണ്ട്. വളരെ ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസ് ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ച് ചേർത്തെടുക്കുന്ന രീതിയിലുള്ള എണ്ണകളുമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരൊറ്റ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു സാധനം വെച്ച് ഉണ്ടാക്കുന്ന ഈ കാച്ചിയ എണ്ണ തേക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിയുടെ അകാല നര വരാതിരിക്കാനും അതേപോലെ മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനും സഹായിക്കുന്ന ഒന്നാണ് ഈ സാധനം. അപ്പോൾ എന്താണെന്നല്ലേ, നമ്മുടെ സവോളയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒണിയൻ അല്ലെങ്കിൽ സവോള, ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് എത്രത്തോളം നല്ലതാണെന്നുള്ളത് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. കാരണം ഒണിയൻ ജ്യൂസായിട്ട് തലയിൽ തേക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒണിയൻ ജ്യൂസായിട്ട് തേക്കുമ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലാണ്. കാരണം റോ ഒണിയൻ അല്ലെങ്കിൽ പച്ച ഒണിയൻ്റെ ഈ സവോളയുടെ നീരെടുത്ത് നമ്മൾ തലയിൽ തേക്കുമ്പോൾ അതിന് നല്ല രൂക്ഷഗന്ധമാണുള്ളത്. അത് നമ്മൾ എത്ര തലമുടി കഴുകിയാലും ശരി അത് പോകത്തില്ല. പക്ഷേ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന സൾഫർ കണ്ടൻറ്റ് നമ്മളുടെ തലമുടി നല്ലപോലെ വളരാനും തലമുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു രീതിയിൽ, അല്ലെങ്കിൽ അതായത് സവാള ഉപയോഗിച്ച്, അത് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം, സവാള ഉപയോഗിച്ച് മുടിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണ്. ഇതിനായിട്ട് നിങ്ങൾക്കൊരു 4 സവോള എടുക്കുക. ഒരു മീഡിയം സൈസിൽ വലിപ്പത്തിലുള്ളൊരു 4 സവോള എടുത്ത് അത് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എണ്ണ വേണം. നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ എടുക്കുക. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ വേറെ എന്തെങ്കിലും എണ്ണയാണ് തലയിൽ തേക്കാൻ ഉപയോഗിക്കുന്നത്, വേറെ കാച്ചിയ എണ്ണ എന്നല്ല, ചിലരിപ്പം കടുകെണ്ണ ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എണ്ണയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കാച്ചെണ്ണ വേറെ എണ്ണ എടുക്കുന്നുണ്ടെങ്കിൽ അതെടുക്കുക. കൂടുതൽ ആളുകൾ ഒരു 99% നമ്മൾ മലയാളികൾ ഉപയോഗിക്കാൻ സാധ്യത വെളിച്ചെണ്ണ തന്നെയായിരിക്കും. അപ്പം ഏറ്റവും നല്ലതായിട്ട് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒരു 200 മുതൽ 250 ml ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് എണ്ണ എടുക്കാവുന്നതാണ് ഈ ഒരു അളവ് സവോളയ്ക്ക്. അപ്പോൾ ആദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചെറുതായി ചൂടായി വരുന്ന സമയത്തേക്ക് നമ്മുടെ ഈ സവോള അരച്ച് വെച്ച പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല അടി കെട്ടിയുള്ളൊരു പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു ചീനിച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാൻ. ഇളക്കി കൊടുത്ത് ഈ സവോളയൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറം, ഭയങ്കര ബ്രൗൺ നിറമല്ല, ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ പെട്ടെന്ന് തീ കൂട്ടിയിടുകയാണെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എണ്ണയുടെ പാകം മാറിപ്പോകും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് ആക്കിയെടുക്കേണ്ടത്. അതായത് ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ സവോള വരുന്നതാണ് ഇതിൻ്റെ ഒരു പാകം. ആ ഒരു കറക്റ്റ് പാകത്തിലേക്ക് ആയി വരുമ്പോഴത്തേക്ക് നമുക്കിത് മാറ്റി വെക്കാം. നിങ്ങളീ പറഞ്ഞ പോലെ ചീനിച്ചട്ടിയൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഈ ഒരു എണ്ണ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ചീനിച്ചട്ടിയിൽ ഒക്കെ ചൂട് കുറച്ച് നേരം കൂടെ നിൽക്കും. അപ്പോൾ അതിൽ തന്നെ നമ്മളങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വീണ്ടും കരിഞ്ഞു പോകാനും ഓവറായിട്ട് എന്താ പറയുക ഈ സവോളയൊക്കെ കുക്കായി അത് കരിഞ്ഞു പോകാൻ അതിൻ്റെ പാകം മാറാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്കോ മറ്റോ മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം ഇത് നമുക്ക് ഒരു അരിപ്പയോ ഒരു തുണിയോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുന്നത് ഇതിനകത്ത് ആ സവോളയുടെ കൊന്തുണ്ടല്ലോ, നമ്മൾ കുക്ക് ചെയ്തെടുത്തിരിക്കുന്ന ആ സവോളയുടെ കൊന്ത് മാറിയിട്ട് തെളിഞ്ഞ എണ്ണ മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇനി ഈ അരിച്ചെടുത്ത എണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ കാച്ചിയ എണ്ണ, നമ്മൾ സാധാരണ എണ്ണ യൂസ് ചെയ്യുന്നത് പോലെ നിങ്ങളെങ്ങനെയാണോ നിങ്ങളുടെ തലയിൽ എണ്ണ യൂസ് ചെയ്യുന്ന രീതി അതുപോലെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെ എണ്ണ യൂസ് ചെയ്യാത്തവരാണ്. ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് പറയാൻ കാരണം കുറേ വ്യത്യാസങ്ങളുണ്ട് ആളുകൾ യൂസ് ചെയ്യാൻ. ചിലർക്ക് എന്നും എണ്ണ യൂസ് ചെയ്യണം, കാരണം എന്നും എണ്ണ തലയിൽ വെച്ചില്ലെങ്കിൽ തലവേദന വരുന്ന ആളുകൾ, അങ്ങനെ ശീലിച്ച് വന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെന്നും യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങൾ എന്നും യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എന്നും യൂസ് ചെയ്യാം. ചിലർ വളരെ വല്ലപ്പോഴും മാത്രം യൂസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ആഴ്ചയിൽ മിനിമം ഒരു 2 വട്ടമെങ്കിലും യൂസ് ചെയ്യണം. പിന്നെ ശരിക്കും നമ്മൾ ഈ പറയുന്നത് തല കഴുകുന്നതും തലമുടി ഈ പറഞ്ഞ പോലെ ഓയിൽ ചെയ്യേണ്ടതൊക്കെ ആഴ്ചയിൽ ഒരു 2-3 വട്ടം ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ അത് നമ്മൾ ശീലിച്ച് വരുന്ന ശീലം കൊണ്ട് ചിലർക്ക് എല്ലാ ദിവസവും എണ്ണ തേക്കണം, എല്ലാ ദിവസവും തലമുടി കഴുകണം എന്നുള്ളൊരു ശീലമുള്ളവരുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും തേക്കാം. അല്ല കറക്റ്റായിട്ടിപ്പോൾ എങ്ങനെ ഒരു മിനിമം അല്ലെ മാക്സിമം എന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു മിനിമം എത്ര തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു 2 വട്ടം അല്ലെങ്കിൽ ഒരു മാക്സിമം 3 വട്ടം അത് തന്നെ മതിയാകും ഇത് ചെയ്യുന്നത്. ആ സമയത്ത് നിങ്ങളിത് തലയിൽ തേച്ച് തലയോട്ടിയിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും നിങ്ങൾ ഏത് എണ്ണ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും ശരി, ആദ്യം തലയോട്ടിയിൽ തേച്ച് അത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ നല്ലപോലെ ബ്ലഡ് സർക്കുലേഷൻ വന്നിട്ട് നമ്മൾ തേച്ച് കൊടുക്കുന്നത് നന്നായിട്ടൊന്ന് അബ്സോർബ് ചെയ്യത്തുള്ളൂ. അപ്പം മസാജിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എപ്പോഴും നമ്മൾ സാധനങ്ങൾ തേച്ച് കൊടുക്കുന്ന സമയത്ത്. അതിനുശേഷം നിങ്ങൾക്ക് ഒരു മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ ഹെർബൽ ഷാമ്പു എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതിരിക്കണം. ഇതോടൊപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ ചേർക്കുകയാണ്. മിക്കവാറും ഉള്ള വീഡിയോയുടെ അടിയിൽ നമുക്ക് കമൻറ്റ് സെക്ഷനിൽ കാണുന്ന ഒരു കാര്യമാണ് ഇത്. പല വീഡിയോയുടെ ഇടയിലും വീഡിയോകളിലും ഞാനിത് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും സോപ്പ് തലമുടിയിൽ ഇടാവോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേരുടെ കമൻറ്റ് കാണാറുണ്ട്. അപ്പോൾ സോപ്പെന്ന് പറയുന്നത് നമ്മളുടെ തലമുടിക്ക് ഒട്ടും തന്നെ യോജിക്കുന്ന ഒരു കാര്യമല്ല. വളരെ ഹാർഷായിട്ടുള്ള കെമിക്കൽസാണ് അതുള്ളത്. അത് നമ്മുടെ തലമുടിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, സ്കിന്നിനും ബാക്കിയുള്ള ക്ലെൻസിങ് പ്രോസസ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. തലമുടിക്ക് വേണ്ടിയിട്ടുള്ള അപ്രൂവ്ഡ് ആയിട്ടുള്ള ഷാമ്പൂസ് അല്ലെങ്കിൽ മൈൽഡ് ഷാമ്പൂസ്, എപ്പോഴും ഏത് കെമിക്കൽ ഷാമ്പു ആണെങ്കിൽ പോലും അതിൽ മൈൽഡ് ഷാമ്പൂസാണ് പറയുന്നത്, അല്ലെങ്കിൽ ഹെർബൽ ഷാമ്പൂസ്. ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഷാമ്പു ഒന്നും മേടിക്കാത്ത ആളുകളാണ്, അങ്ങനെ മേടിക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെമ്പരത്തി കാണുമല്ലോ, ചെമ്പരത്തിയുടെ താളി വെച്ചിട്ട് വേണമെങ്കിലും കഴുകാവുന്നതാണ്. പക്ഷേ സോപ്പ് തലമുടിയിൽ ഉപയോഗിക്കാതിരിക്കുക. സോപ്പ് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആകാനും അത് പൊട്ടിപ്പോകാനും ഒക്കെയുള്ള സാധ്യതയുണ്ടാവും. അങ്ങനെ നമ്മുടെ മുടി കണ്ടിന്യൂസ് ആയിട്ട് ഇതേ രീതിയിൽ ഡ്രൈ ആവുകയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഇത്രയും ഹാർഷ് കെമിക്കൽസ് നമ്മുടെ തലമുടിയിൽ യൂസ് ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് വളരെ എന്താ പറയുന്നത് ആരോഗ്യം കുറഞ്ഞൊരു മുടി. അപ്പോൾ അത് തന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ മുടി കൊഴിച്ചിലിൻ്റെയും മുടി പൊട്ടിപ്പോകുന്നതിൻ്റെയും അറ്റം പിളരുന്നതിൻ്റെയും ഒക്കെ കാരണം ഇങ്ങനത്തെ കുറച്ച് നമ്മളുടെ നിത്യജീവിതത്തിലുള്ള ചില ശീലങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് വട്ടം പല വീഡിയോസിലും മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും കമൻറ്റ് സെക്ഷനിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് കൊണ്ടാണ് ഞാനിത് വീണ്ടും ചേർക്കുന്നത്. അത് ഞാൻ ഈ വീഡിയോ എല്ലാം പറഞ്ഞതിന് ശേഷം അവസാനത്തിലാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദയവ് ചെയ്ത് സോപ്പ് നിങ്ങൾ തലയിൽ ഉപയോഗിക്കാതിരിക്കുക. അതൊരിക്കലും നമ്മളുടെ തലമുടിക്ക് പറ്റിയ ഒരു എന്താ പറയുക ഒരു പ്രോഡക്റ്റ് അല്ല സോപ്പെന്ന് പറയുന്നത്. അല്ലാതെ കിട്ടുന്ന മൈൽഡ് ഷാമ്പൂസോ ഹെർബൽ ഷാമ്പൂസോ ഈ പറഞ്ഞ പോലെ താളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തലയിൽ തേക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ഹെയർ കെയർ വീഡിയോ. വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് നമ്മൾ കാച്ചെണ്ണയുടെ ഒരുപാട് സാധനങ്ങൾ ചേർത്ത് അല്ലെങ്കിൽ അത് തേടി നടക്കാനോ അല്ലെങ്കിൽ അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കാനോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ല ഈ എണ്ണയ്ക്ക് നല്ലൊരു മണമാണ്. ഈ ഉള്ളിയിട്ട് കാച്ചിയ എണ്ണയ്ക്ക് നല്ലൊരു മണമാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. നമ്മളിപ്പം ഉള്ളി നീര് തേക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഉള്ളിനീര് തേക്കുമ്പോൾ എപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ആ ഉള്ളിനീരിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു മണം, വൃത്തികെട്ട മണം നമ്മുടെ തലമുടിയിൽ കാണും എത്ര കഴുകി കളഞ്ഞാലും. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് നമ്മൾ തലയിൽ തേക്കുക, ഈ എണ്ണ തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക വാസന നമ്മുടെ മുടിക്ക് കാണും. അപ്പോൾ അത് നിങ്ങളൊരിക്കൽ ട്രൈ ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണിത്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതിരിക്കുക. അപ്പോൾ ബൈ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.